ലഹരി ഒരു വലിയ വില്ലനായി നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
manjeri പോലീസ് സ്റ്റേഷനിൽ മാത്രം നമുക്ക് കഴിഞ്ഞ മാസം നാൽപ്പത്തി അഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്.
നമ്മളൊക്കെ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയും വളരെ ആകാംക്ഷയോടുകൂടിയുമാണ് ഓരോരുത്തരും നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയുടെ കാര്യത്തിൽ ഏറെ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് നാടും വീടും കുടുംബവും ഒക്കെ മുന്നോട്ട് പോകാറുള്ളത്. പക്ഷേ നമ്മുടെയൊക്കെ പ്രതീക്ഷകളുടെ മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ലഹരി ഒരു വലിയ വില്ലനായി നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പുതുതലമുറ പൂർണ്ണമായും സിന്തറ്റിക് ലഹരി അടക്കമുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നാട്ടിലെ എല്ലാ സംവിധാനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ഇതിനെതിരെ പോരാടേണ്ടതുണ്ട്. ഈ രംഗത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള വളരെ ശ്രദ്ധേയമായ ഒരു സംസാരത്തിലേക്കാണ് നമ്മൾ കാതോർക്കുന്നത്. manjeriയിലെ എസ് എച്ച് ഒ ആയിട്ടുള്ള ബഹുമാന്യനായ doctor Nandagopan I P S സാറാണ് നമ്മുടെ കൂടെ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. സാർ, ഇത്തരം കുറ്റങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ പലപ്പോഴും സമൂഹത്തിന് സമൂഹത്തിലെ വിവിധ തുറയിലുള്ള ആളുകൾക്ക് അറിയും. പക്ഷേ പോലീസിനെ സംവിധാനങ്ങളെയൊക്കെ അറിയിക്കുന്നതിൽ അത് പിന്നീട് അവർ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ടുപോകുമോ എന്നുള്ളൊരു ഒരു പേടി അവരുടെ മനസ്സിലുണ്ടാകാറുണ്ട്. ഈ യോദ്ധാവ് പോലെയുള്ള പദ്ധതിയിൽ അങ്ങനെ സഹകരിക്കുന്ന ആളുകൾക്ക് അത്തരം എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുമോ?
തീർച്ചയായും ഇത് ന്യായമായ ഒരു സംശയമാണ്. യോദ്ധാവിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ശ്രദ്ധിച്ചിട്ടുണ്ടോ ഓപ്പറേഷൻ ഡി ഹണ്ടിലേക്കോ വാട്സാപ്പ് നമ്പറിലൂടെ നിങ്ങൾക്ക് പേരും മേൽവിലാസവും വെളിപ്പെടുത്താതെ തന്നെ പരാതികൾ ബോധിപ്പിക്കാവുന്നതാണ്. അതിൽ ഒരിക്കലും നിങ്ങളെ അനാവശ്യമായിട്ടുള്ള കേസുകളിലേക്കോ മറ്റോ ഞങ്ങൾ വിളിച്ചു വരുത്തുകയില്ല. ഇങ്ങനെ ഒരു വിവരം നൽകുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെയോ അല്ലെങ്കിൽ സഹപാഠിയോ രക്ഷിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. കാരണം ചെറിയ ഉപയോഗമാണ് ഭാവിയിൽ മറ്റ് പല കുറ്റകൃത്യങ്ങളിലേക്കും നയിക്കുന്നത്. ആയതിനാൽ ചെറിയ ഉപയോഗം നമുക്ക് തടയാൻ സാധിക്കുകയാണെങ്കിൽ, ചെറിയൊരു കഞ്ചാവ് ബീഡി വലിക്കുന്നതോ എം ഡി എം ഉപയോഗിക്കുന്നതോ നമുക്ക് തടയാൻ സാധിക്കുകയാണെങ്കിൽ ഭാവിയിൽ അവനെ അല്ലെങ്കിൽ ആ കുട്ടിയെ മറ്റ് പല കുറ്റങ്ങളിൽ നിന്നും തടയാൻ നമുക്ക് കഴിയും. അതിനാൽ സഹായിക്കുന്ന വിവരം നൽകുന്നതിന് നിങ്ങൾ ഒരു തരത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
യഥാർത്ഥത്തിൽ വലിയ സാമൂഹ്യ സേവന പ്രവർത്തനമാണ് ശരിക്കും ഇത്തരം പദ്ധതികളോട് സഹകരിക്കുമ്പോൾ ആളുകൾ ചെയ്യുന്നത്.
തീർച്ചയായും നമ്മൾ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ നമുക്ക് manjeri പോലീസ് സ്റ്റേഷനിൽ മാത്രം നമുക്ക് കഴിഞ്ഞ മാസം നാൽപ്പത്തി അഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ പലതും ഇതുപോലുള്ള സുമനസ്സുകൾ, അതായത് കുട്ടികൾ നന്നായി കാണണമെന്ന് ആഗ്രഹിച്ച പലരും തന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പല കേസുകളും എടുത്തിട്ടുള്ളത്. അവരിൽ ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ബീഡി വലിച്ചതിനുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. അപ്പോൾ ആ ചെറിയ ബീഡി വലിച്ച കുറ്റകൃത്യങ്ങളാണെങ്കിൽ അവരെ നമുക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് ഫൈൻ അടപ്പിച്ച് വിടാനും മറ്റും കഴിയും. അതല്ലെങ്കിൽ അവർ പല കച്ചവടങ്ങളിലേക്ക്, കാരണം ഇതെന്ന് പറയുന്നത് വളരെ ലാഭമുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെ കച്ചവടം പോലുള്ള മേഖലകളിലേക്ക് അവർ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് അവരെ തടയാൻ സാധിക്കും. ആയതിനാൽ കഴിവതും വിവരങ്ങൾ പങ്കുവയ്ക്കും.
വളരെ വലിയ നന്ദി ഈ ഒരു വിലപ്പെട്ട സമയത്ത് ഞങ്ങളോട് ഈ വിഷയത്തിൽ സഹകരിച്ചത്.